Hello,
Hello, Aivy's Feliz Family YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
കുറേ നാളായി ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ടല്ലേ. മടി കൊണ്ടാട്ടോ സത്യം പറഞ്ഞാൽ. വീഡിയോ ഒക്കെ ഉണ്ട്, പക്ഷെ എഡിറ്റ് ചെയ്യാനുള്ള മടി കാരണം ദിവസം നീണ്ടു നീണ്ടു പോകും. പക്ഷെ നീണ്ടു പോയിട്ട് കാര്യമില്ലല്ലോ. ചാനൽ വിജയിക്കണമെങ്കിൽ നമ്മൾ മടി മാറ്റി വെച്ചാലല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ മടി മാറ്റി വെച്ചിട്ട് ഇനി അങ്ങോട്ട് കണ്ടിന്യൂസ് വീഡിയോ ഇടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം എല്ലാവർക്കും എന്തുകൊണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ക്രിസ്മസും ന്യൂ ഇയറും എല്ലാം കഴിഞ്ഞെങ്കിലും എല്ലാവർക്കും ഒന്നും കൂടി ഞങ്ങളുടെ വക happy Christmas and happy new year. അമ്മ
Happy Christmas and happy new year.
അപ്പൊ പറയാൻ കാരണം ക്രിസ്മസ് പറയാൻ കാരണം ഇപ്പം ക്രിസ്മസ് റിലേറ്റഡ് ആണ് വീഡിയോ ആട്ടോ ഇടുന്നത്. അപ്പൊ നമുക്ക് ഹാപ്പി ക്രിസ്മസ് പറയണമല്ലോ, അതുകൊണ്ടാട്ടോ കഴിഞ്ഞെങ്കിലും. അപ്പൊ എന്താ ഞങ്ങൾ ഇന്ന് വന്നേക്കുന്നത് ഒരു ക്രിസ്മസ് റിലേറ്റഡ് വീഡിയോ ആട്ടോ. സേവികാ സംഘം, അതായത് സ്ത്രീകളുടെ ഒരു സംഘടന അല്ലേ, സ്ത്രീകളുടെ ഒരു സംഘടന ആട്ടോ.
അതെ,
അതിന്റെ കരോൾ സർവീസ്. അപ്പം ഈ സേവികാ സംഘത്തിന്റെ കരോൾ സർവീസ് ആട്ടോ. അല്ല അമ്മ, അമ്മ ഇങ്ങനെ മിണ്ടായിരിക്കുന്നത്.
ആ
ഒന്നാമതേ അത് കുറച്ച് ലെന്ത് വീഡിയോ ആട്ടോ. അപ്പൊ ഞാൻ വേഗം പറഞ്ഞു തീർക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അങ്ങ് ചുരുക്കാമല്ലോ അതിനാട്ടോ. നമുക്ക് ആ സേവികാ സംഘത്തിന്റെ കരോൾ സർവീസ് ഒന്ന് കണ്ടിട്ട് വരാട്ടോ. കുറച്ച് ലെന്ത് വീഡിയോ ആട്ടോ, എന്നാലും നല്ല ഗാനമൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു വീഡിയോ ആട്ടോ. അത് നിങ്ങൾ കാണണം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാമേ.
സപ്പോർട്ട് ചെയ്യണം.
ആ സോറി, സപ്പോർട്ട് ചെയ്യണം. അപ്പൊ കണ്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
പോകാം.
സെന്റർ സേവികാ സംഘത്തിന്റെ ഈ പ്രോഗ്രാമിൽ ദൈവത്തിന്റെ കൃപയും സാന്നിധ്യം ഉണ്ടായിരിക്കണം. സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം ആണല്ലോ ക്രിസ്മസ്. ദൈവം ഇന്നത്തെ ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്ന എല്ലാ ശാഖകളെയും ദൈവം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ഒരു വർഷം ഒരു പ്രാവശ്യം കൂടെ തിരുജനനം കൊണ്ടാടുവാൻ തന്നിരിക്കുന്ന സാവകാശത്തിനായിട്ട് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു.
ഹല്ലേലൂയ, മറിയത്തിൻ പൊന്മകനേ, ഹല്ലേലൂയ, ലോകത്തിൻ രക്ഷകനേ, ഹല്ലേലൂയ, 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 ദാവീദിൻ ഉന്നതനേ, ഹല്ലേലൂയ, മറിയത്തിൻ പൊന്മകനേ, ഹല്ലേലൂയ, ലോകത്തിൻ രക്ഷകനേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്വർഗീയ സേനകൾ പാടുന്നുവോ, സ്നേഹം മണ്ണിലാകുന്നുവോ, മാറിലെ പൂരിരുൾ മായുന്നുവോ, ആരിതൻ താതന്റെ പൊൻസുതനോ, ഇരവിലകന്ന മനസ്സിനരികെ നിറഞ്ഞ ചിരിയുമായി കരനിറഞ്ഞൊരു കനവിലകവെ പകൽ കനിയുമായി ഈരാവിൽ പൂജാതനാ സുഖതാരം മാനവനാ. മലനിരയിൽ അഴകായി തനു പെയ്തിറങ്ങും അഴകിനലയകലെ ഗാനമാ. കൺമണിയെ കാണാൻ താരാട്ടു പാടാം, താരകം ചൊല്ലിയ ദേവകുമാരനെ വാഴ്ത്താം.
താരാട്ടുപാടാൻ കാരണം ചൊല്ലിയ ദേവകുമാരനെ വാഴ്ത്താം. അണയുന്നിതാ കാഴ്ചയുമായി അകതാരിലാനന്ദമാ. വിണ്ണോദരും മാനവരും ഒന്നായൊരു രാഗമാ. ഹല്ലേലൂയ, ദാവീദിൻ ഉന്നതനേ, ഹല്ലേലൂയ, മറിയത്തിൻ പൊന്മകനേ, ഹല്ലേലൂയ, ലോകത്തിൻ രക്ഷകനേ, ഹല്ലേലൂയ, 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 ദാവീദിൻ ഉന്നതനേ, ഹല്ലേലൂയ, മറിയത്തിൻ പൊന്മകനേ, ഹല്ലേലൂയ, ലോകത്തിൻ രക്ഷകനേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എല്ലാം പറയുന്നുണ്ടോ? ആ,
കുറച്ച് കുറച്ച് മലയാളം
നമ്മളെ പള്ളിപ്പാട് ചെറിയ പള്ളിയിലോട്ട് പോകുന്ന വഴി ഏതാണ്? അപ്പം ഗൂഗിൾ ചേച്ചി പറഞ്ഞ്, ഫാദറെ ഇത് തന്നെയാണ്, യാതൊരു പ്രയാസമില്ല, ഫാദർ പോകുന്ന വഴി തന്നെയാണ് പള്ളിപ്പാട് ചെറിയ പള്ളി. ആ, അങ്ങനെ ഇവിടെ വന്ന് കഴിഞ്ഞു നോക്കിയേ, എത്രയോ സഹോദരിമാരാ പലതരത്തിലുള്ള വർണ്ണ ഡ്രസ്സുകളൊക്കെ അണിഞ്ഞ് അണിഞ്ഞു വന്നിരിക്കുന്നത്. ആ, പിന്നീട് ആ ഫാദർ പറയുകയാണ് ഫാദർ പറയാണ് കാച്ചപ്പള്ളി സെന്ററിന്റെ സേവികാ സംഘത്തിന്റെ എല്ലാ പ്രവർത്തനവും വളരെ ഭംഗിയായിട്ടാണ് നടന്നു പോകുന്നത്. കാരണം കഴിഞ്ഞ വർഷം പ്രസിഡന്റ് ആയിട്ടിരുന്ന അച്ഛൻ ജേക്കബ് ജോൺ അച്ഛൻ, ഫാദറെ ആ കറക്റ്റ് അല്ലേ അച്ഛന്റെ പേര് പറഞ്ഞേ? ഫാദറിന് അറിയാമല്ലോ. ജേക്കബ് ജോൺ അച്ഛന് പ്രവർത്തനം എല്ലാം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നു, വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഫാദറിന് ആഗ്രഹം നമ്മുടെ ലാൽ സയ്യൻ അച്ഛനെ ഒന്ന് കാണണമെന്ന്. അച്ഛന്റെ ഈ ഈ ചെറുപ്പത്തിന്റെ രഹസ്യം എന്താണെന്ന് ഫാദറിനൊന്ന് അറിയണം. ഏ ആ ഫാദറിനൊന്ന് അറിയണം, വലിയ ആഗ്രഹമാണ്.
Four, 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 four.
ഞാൻ ആദ്യം ഒന്ന് കെട്ടിപ്പിടിക്കായിരുന്നു. പക്ഷേ ഇത് പെണ്ണ ഏത് പ്രായമാണെന്ന് അറിയത്തില്ല. എന്റെ ഭാര്യ ഇവിടെ ഉണ്ട് താനും.
അങ്ങനെ അവിവേകമൊന്നും കാണിക്കണ്ട.
നിറഞ്ഞു രാവിലെ കൂരിരുട്ടാലെ മറഞ്ഞു അമ്പരവീതിയിലായിരം മാലാഖ രാരീരം പാടി നിരന്നു. അമ്പരവീതിയിലായിരം മാലാഖ രാരീരം പാടി നിരന്നു. ആലോലം താലോലം അമ്മ കുരുന്നിനു പൊന്മുത്തം ചാഞ്ചകം ചായുറങ്ങ് പൊന്നുണ്ണി വാവേ ചാഞ്ഞുറങ്ങ്. ആകാശത്തമ്പിളി പൊന്താരകം, മഞ്ഞിൻ കണങ്ങളിൽ പൊന്മുകുളം, ഒരു ദിവ്യതാരകം രക്ഷകൻ രൂപന കാലിത്തൊഴുത്തിൽ പിറന്നു വീണു. ഒരു ദിവ്യതാരകം രക്ഷകൻ രൂപന കാലിത്തൊഴുത്തിൽ പിറന്നു വീണു. കാവൽ മാലാഖ വിണ്ണിൽ പൊതിഞ്ഞു നിന്നു. ആയിരം താരങ്ങൾ വാനിൽ നിറഞ്ഞു, രാവിലെ കൂരിരുൾ താനെ മറഞ്ഞു. അമ്പരവീതിയിലായിരം മാലാഖ രാരീരം പാടി നിരന്നു. അമ്പരവീതിയിലായിരം മാലാഖ രാരീരം പാടി നിരന്നു. ആലോലം താലോലം അമ്മക്കുരുന്നിനു പൊന്മുത്തം. ചാഞ്ചക്കം ചായുറങ്ങ് പൊന്നുണ്ണി വാവേ ചാഞ്ഞുറങ്ങ്. സ്വാന്തനം പെയ്യുന്ന പാതിരാവിൽ രാജാക്കൾ മൂവരും തേടി വന്നു. ഗോശാല തന്നിലെ പുൽമെത്ത തന്നെ രാജാതിരാജൻ പുഞ്ചിരിച്ചു. ഗോശാല തന്നിലെ പുൽമെത്ത തന്നെ രാജാതിരാജൻ പുഞ്ചിരിച്ചു. അവൻ ശാന്യദൂതനായി അവതരിച്ചു. ആയിരം താരങ്ങൾ വാനിൽ നിറഞ്ഞു, രാവിലെ കൂരിരുൾ താനെ മറഞ്ഞു. അമ്പരവീതിയിലായിരം മാലാഖ രാരീരം പാടി നിരന്നു. അമ്പരവീതിയിലായിരം മാലാഖ രാരീരം പാടി നിരന്നു. ആലോലം താലോലം അമ്മ കുരുന്നിനു പൊന്മുത്തം. ചാഞ്ചക്കം ചായുറങ്ങ് പൊന്നുണ്ണി വാവേ ചാഞ്ഞുറങ്ങ്.
പാഠം വായിക്കുന്നു.